ഈ യോഗയിലെ സ്ട്രെച്ചിങ് മറ്റ് എക്സസൈസിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ യോഗയിലെ ഒരു കോൺസെപ്റ്റ് തന്നെ നമ്മുടെ ശരീരം റിജിഡ് ആവുന്നത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ടാണ്. മനസ്സിലുണ്ടാകുന്ന ഏതൊരു സ്ട്രെസ്സും ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഈ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുമ്പോൾ, ഈ കാലിൻ്റെ ഫ്ലെക്സിബിലിറ്റി എന്നൊക്കെ പറയുമ്പോൾ ശരിക്ക് നമുക്ക് കാല് ഫുൾ സ്പ്രെഡ് ചെയ്യാനായിട്ട് ഫിസിയോളജിക്കലി അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഒരു ഈസി ആയിട്ട് രണ്ട് സൈഡിലേക്ക് കാല് പോകാവുന്ന തരത്തിലുള്ളൊരു ഘടനയാണ് നമ്മുടെ കാലിൻ്റെത്. പിന്നെ അവിടെ സ്ട്രെച്ച് ആവേണ്ടത് മസിൽസാണ്. ഈ മസിൽസിനെ സ്ട്രെച്ച് ആവാതെ തടയുന്നത് ഇത്തരത്തിലുള്ള മൈൻഡിലുള്ള സ്ട്രെസ്സാണ് എന്നാണ് നമ്മൾ ബിലീവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടി സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് ഈ മസിൽസിനെ ഓവറായി വലിച്ച് സ്ട്രെച്ച് ചെയ്യുന്നേക്കാൾ കൂടുതൽ നമുക്ക് പറ്റുന്ന ഒരു ഭാഗത്തേക്ക് കാലിനെ അകത്തി വെച്ചോ, ഇല്ലെങ്കിൽ ഒരാളുടെ ഹെൽപ്പോട് കൂടിയിട്ട് അകത്തി പിടിച്ചോ അവിടെ കുറച്ച് നേരം നമ്മൾ സ്റ്റേ ചെയ്യുമ്പോൾ, ആ സ്റ്റേ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ മെൻ്റലി അവിടെ ഏതൊക്കെ മസിൽസാണ് സ്ട്രെച്ച്ഡ് ആയിട്ടുള്ളതെന്ന് വാച്ച് ചെയ്യും, അതിനെ ബോധപൂർവം റിലാക്സ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഫ്ലെക്സിബിലിറ്റി മെല്ലെ കൂടി വരും. ആ മസിൽസ് ആയാലും നമ്മുടെ കാലാണെങ്കിൽ കാല് കൂടുതൽ കൂടുതൽ അകന്നു വരാനും തുടങ്ങും. അങ്ങനെ ആണ് നമ്മൾ നമ്മളുടെ ഫ്ലെക്സിബിലിറ്റീനെ യോഗയിൽ വർദ്ധിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നത്. അതായത് ആക്ച്വലി സ്ട്രെച്ച് ചെയ്യല്ല, നമുക്ക് പറ്റാവുന്ന അടുത്ത് വെച്ചിട്ട് അവിടെ ഓവറായിട്ട് ടെൻസ്ഡായിട്ട് നിൽക്കുന്ന മസിൽസിനെ റിലാക്സ് ചെയ്യാണ് നമ്മൾ യോഗയിൽ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു വേറെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു ഈ മനസ്സും ശരീരവും കണക്റ്റഡ് ആണെന്ന് പറഞ്ഞു. അതുപോലെ നമ്മുടെ ശരീരം റിലാക്സ്ഡ് ആവുന്നതിനൊപ്പം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി കൂടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഫ്ലെക്സിബിലിറ്റി കൂടുകയും നമ്മുടെ മാനസികമായിട്ടുള്ള സ്ട്രെസ്സ് കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യും. അതാണ് മറ്റുള്ള എക്സസൈസിൽ നിന്ന് യോഗയുടെ സ്ട്രെച്ചിങ്ങിനെ അല്ലെങ്കിൽ ഫ്ലെക്സിബിലിറ്റി എക്സസൈസിനെ വ്യത്യസ്തമാക്കുന്നത്.